Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ ഞാൻ വീണ്ടും വന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ചെമ്മീനും മാങ്ങയും വെച്ചിട്ട് നല്ലൊരു പീരയാണ് തയ്യാറാക്കുന്നത്. ഒത്തിരി കാന്താരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നല്ലൊരു ചെമ്മീൻ പീര തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടാണ് ചെമ്മീൻ പീര തയ്യാറാക്കുന്നത്. ചിലർക്കൊന്നും ചെമ്മീൻ പീര ഇഷ്ടമുണ്ടാവില്ല, പക്ഷേങ്കിൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ചെമ്മീൻ പീര എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ചെമ്മീൻ പീര തയ്യാറാക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങ തിരുമ്മി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും മെയിനായിട്ട് വേണ്ടത് നമുക്ക് ചെമ്മീനാണ്. ഇത് കണ്ടോ, നല്ല ചെമ്മീനാണ്. പക്ഷേങ്കിൽ ഈ ചെമ്മീൻ ഇങ്ങനെയല്ല, നമുക്കിത് നന്നായിട്ട് വറുത്തിട്ട് ഇതിൻ്റെ കാലും വാലും തലയൊക്കെ ഒടിച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം നമുക്കെടുത്ത് പീര വെക്കാനായിട്ട്. അതുപോലെ തന്നെ 2 മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ ചെത്തി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതിൻ്റെ പുളിയൊന്ന് കളയണം. വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ട് 2 പ്രാവശ്യം ഒന്ന് വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ട് ഒരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചാൽ അതിൻ്റെ പുളിയൊക്കെ അങ്ങ് പോകും. എന്നാലേ അപ്പോൾ ഈ 2 മാങ്ങ ഇടുന്നതുകൊണ്ട് അധികം പുളിയൊന്നും നമുക്ക് തോന്നത്തില്ല. പിന്നെ ദേ നമുക്ക് പ്രധാനപ്പെട്ട കാര്യം, ദേ ഒരുപാട് കാന്താരി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കാന്താരിയാണ്. ഇത് കണ്ടോ, ഒരുപാട് കാന്താരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാന്താരി ഇത് അധികം എരിവില്ലാത്ത കാന്താരിയാണ്. അപ്പോൾ ഇത് കുറച്ചിടാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ 2 പച്ചമുളക് ഇടാം. പിന്നെ ഈ കാന്താരി ഞാൻ ഇവിടുന്ന് പറിച്ചതാട്ടോ. ഇതുണ്ടോ, ഇത് ഭയങ്കര എരിവുള്ള കാന്താരിയാണ്. ഇതും കുറച്ചിടാം. പക്ഷേങ്കിൽ ഏറ്റവും നല്ല കാന്താരി ഇത് തന്നെയാണ്. നമുക്ക് അങ്ങനെ നല്ലൊരു ചെമ്മീൻ പീര തയ്യാറാക്കാം. ഓക്കെ, ഞാൻ ഈ ചെമ്മീനൊന്ന് നന്നായിട്ട് വറുത്തിട്ട് ഇതിൻ്റെ കാലും തലയെല്ലാം കളഞ്ഞിട്ടൊന്ന് കഴുകാനായിട്ട് വെള്ളത്തിലിടട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും മടങ്ങി വരാം. ഓക്കെ, അപ്പോൾ ചെമ്മീൻ വറക്കാനായിട്ട് ഞാനൊരു പഴയ പാനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എണ്ണയൊന്നും ചേർക്കണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്താൽ എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് വറുത്ത് കിട്ടും. അപ്പോൾ ചെമ്മീൻ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലോണം സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പോൾ ഈ ചെമ്മീൻ വറക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു മുറത്തിലേക്ക് ഇതിടണം. മുറത്തിലേക്ക് ഇട്ടിട്ടൊരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതിൻ്റെ പുറത്തൊന്ന് തിരുമ്മി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ തലയും വാലും എല്ലാം അങ്ങ് പോകും. എന്നിട്ട് നമുക്ക് നന്നായിട്ടത് പാറ്റി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്കതൊന്ന് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വയ്ക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തെ മണ്ണും പൊടിയൊക്കെ കാണും, അതൊക്കെ ഇളകണം. പിന്നെ നന്നായിട്ട് 2-3 പ്രാവശ്യം ഒലച്ചെടുത്ത് കഴുകണം. എന്നിട്ട് വേണം നമുക്ക് പീര വെക്കാനായിട്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് മാങ്ങ തൊലി ചെത്തിയെടുക്കാം. അതുപോലെ ചെത്തിയെടുക്കേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് ചെത്തിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ചെമ്മീൻ ഞാൻ നന്നായിട്ട് വറുത്തെടുത്ത് ഒരു ഗ്ലാസ് വെച്ച് തിരുമ്മി അതിൻ്റെ കാലും വാലും തലയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് വേണം അത് കഴുകിയെടുക്കാനായിട്ട്. ഓക്കെ, ഞാനിത് ഇത്രയും പിന്നെ കാന്താരി എടുത്തിട്ടുണ്ട്. വെള്ളക്കാന്താരി, വെള്ളക്കാന്താരിയല്ല, ഒരു തരം പച്ചക്കാന്താരിയാണിത്. ഒരു 6-7 8 എണ്ണം എങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഇത്രയും ചെറിയ കാന്താരി എടുത്തിട്ടുണ്ട്, എരിവുള്ള കാന്താരി. പിന്നെ ഒരു 2 പച്ചമുളക് ഇതേപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാന്താരി ഒന്ന് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. തേങ്ങയുടെ കൂടെ ചിലപ്പോൾ കാന്താരി ഇട്ടാൽ ചിലപ്പം ചതയാതെ കിടക്കും. അപ്പോൾ ഇത് മാത്രം ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. കാന്താരിയെല്ലാം നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ട്. ഇതിനകത്തൊക്കെ നമുക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. മുഴുവൻ ഇടണ്ട, ചിലപ്പം വല്ലാതെ അരഞ്ഞു പോവണ്ട. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ചതച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇതേ ഒരു ചട്ടിയിലോട്ട് 3-4 പ്രാവശ്യം കഴുകിയ ചെമ്മീൻ എടുത്തിട്ടിട്ടുണ്ട്. ഈ വെള്ളത്തിൻ്റെ കളറ് മാറുന്നത് വരെ 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. അപ്പോൾ അതേപോലെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിതേ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിനകത്തേക്ക് എടുത്തിടാം. മാങ്ങ ഞാൻ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെച്ചില്ല, ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ മാങ്ങയ്ക്ക് അധികം പുളിയില്ല. അപ്പം ഞാൻ ചൂടുവെള്ളമൊന്നും ഒഴിച്ച് വയ്ക്കാതെയാണ് ഇട്ടത്. അതുപോലെ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പിലയും തേങ്ങയും കൂടെ ഇതിനകത്തോട്ട് ചേർക്കാം. അരച്ച് വെച്ചതായ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. നന്നായിട്ട് കൈവച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു പിഞ്ച് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. അപ്പോൾ ഇത്രയും മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് അടുപ്പിൽ വെക്കാം. ഞാനൊരു ചട്ടിക്കകത്തോട്ട് ചെമ്മീനും എല്ലാം ഇട്ട് ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വെള്ളം തന്നെ മതി. ഒത്തിരി വെള്ളം ഒഴിച്ച് പോയാൽ മാങ്ങയൊക്കെ വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ചെറിയ തീയിൽ നന്നായിട്ട് പറ്റിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെമ്മീൻ പീര എന്തായെന്ന് നോക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാം നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്മീൻ പീര. ചോറ് കഴിക്കാനും കപ്പ പുഴുങ്ങിയത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ പീരയാണ്. നിങ്ങളൊക്കെ ഇതുപോലെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇത് കണ്ടോ, നല്ല സ്വാദിഷ്ടമായ ചെമ്മീൻ പീര, ചെമ്മീൻ മാങ്ങായി ഇട്ട് പീര വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല മണമൊക്കെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.